അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബയോളജിയിലെ basic facts of human body അഥവാ മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവുകളുടെ ഭാഗം ഒന്നാണ് നോക്കുന്നത്. ഇന്ന് നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കോശങ്ങൾ എന്തൊക്കെയാണ്, unicellular organism, multi cellular organism, prokaryotic cell, eukaryotic cell, R N A virus, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇത് മിക്ക പി എസ് സി പരീക്ഷയ്ക്കും ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെയാണ് ഇതിൽ നിന്ന് വരുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് നേരെ ഏതായാലും വീഡിയോയിലോട്ട് പോവാം. കോശത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ്? ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നതാണ് കോശം. ഓക്കെ, ജീവന്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നതാണ് കോശം അഥവാ സെല്ല്. ഓക്കെ, ദാ ഈ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ മിക്ക പി എസ് സി പരീക്ഷകൾക്കും ചോദിക്കുന്നത് എന്താണ്? കോശശാസ്ത്രം അഥവാ കോശത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്ന ഏത് പേരിലെന്ന് ചോദിക്കും. എന്താണ്? സൈറ്റോളജി. ഓക്കെ, അപ്പോൾ സൈറ്റോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോശശാസ്ത്രമാണ്. എന്താണ് സംഭവം? കോശത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണെന്ത്? സൈറ്റോളജി. ഓക്കെ, ഇനി ആദ്യമായി കോശം കണ്ടുപിടിച്ചത് ആര്? കോശം കണ്ടുപിടിച്ചത് ആദ്യമായി കോശം കണ്ടുപിടിച്ച ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോബർട്ട് ഹുക്കാണ്. ഓക്കെ, റോബർട്ട് ഹുക്കാണ് ആദ്യമായി കോശം കണ്ടുപിടിച്ചത്. അപ്പോൾ ജീവന്റെ അടിസ്ഥാന ഘടകമാണ് കോശം അഥവാ സെല്ല്. കോശത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അഥവാ കോശശാസ്ത്രം അഥവാ സൈറ്റോളജി, അതിനെപ്പറ്റി അറിയപ്പെടുന്നതാണ് എന്ത്? സൈറ്റോളജി. ഇങ്ങനെ ഓർത്താൽ മതി. കോശം എന്ന് പറഞ്ഞാൽ സെല്ലാണല്ലോ. അപ്പോൾ സെല്ല്, സൈറ്റോളജി, സൈ, സ, ആ രണ്ടിലും സാ വെച്ചുള്ളൊരു ഉച്ചാരണമാണ്. ഇപ്പം നിങ്ങൾക്ക് ഓപ്ഷനിൽ നോക്കാൻ നേരത്ത് സാ വെച്ചുള്ള ഉച്ചാരണമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ഓപ്ഷനേ ഉള്ളെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരെണ്ണം തിരഞ്ഞെടുത്തിട്ട് ചെയ്യാവുന്നേ ഉള്ളായിരിക്കും. ഇല്ലെങ്കിൽ ഇനി സാ വെച്ചുള്ള ഉച്ചാരണത്തിൽ ഒന്നേ ഉള്ളെങ്കിൽ അതാണ് ഉത്തരം നിങ്ങൾക്ക് അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം കോശശാസ്ത്രം എന്താണ്? സൈറ്റോളജി. ആദ്യമേ കോശം കണ്ടുപിടിച്ച ആരാണ്? Robert Hooke. Okay, Robert Hooke. ഇനി പറയുന്നു ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസംസ് എന്താണ്? ഒരു കോശം, ഒരൊറ്റ കോശം മാത്രം അടങ്ങിയ ജീവികളെയാണ് ഏകകോശ ജീവികൾ എന്ന് വിളിക്കുന്നത്. അതായത് ആ ജീവികൾക്ക് ഒരൊറ്റ കോശം മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിനാണ് ഏകകോശ ജീവികൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണമാണ് അമീബ, പാരമേസ്യം മുതലായവ. ഓക്കെ, അമീബ, പാരമേസ്യം മുതലായവയൊക്കെ എന്താണ്? ഏകകോശ ജീവികൾക്ക് എക്സാമ്പിളാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി ഓർത്തിരിക്കുക, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഏകകോശം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒട്ടകപ്പക്ഷിയുടെ മുട്ടയാണ്. ഓക്കെ, ഒട്ടകപ്പക്ഷിയുടെ മുട്ട ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് കിലോഗ്രാം വെയിറ്റ് ഒക്കെ അതിന് വരും. ഓക്കെ, അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഏകകോശം. ഓക്കെ, അപ്പം മറക്കരുത്. എന്താണ് ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസംസ്? ഒരു കോശം മാത്രം അടങ്ങിയ ജീവികളെയാണ് ഏകകോശ ജീവികൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം അമീബ, പാരമേസ്യം. ഓക്കെ, അതുപോലെ തന്നെ വേറെ ഉണ്ട് ഈസ്റ്റ്, അങ്ങനെയുള്ള യുഗ്ലീന, ഇതൊക്കെ ഏകകോശ ജീവികളാണ്. ഓക്കെ, ഇനി അടുത്തേ പറയുന്നു ബഹുകോശ ജീവികൾ അഥവാ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് എന്താണ്? ഒന്നിലധികം അഥവാ ഒന്നിൽ കൂടുതൽ കോശങ്ങൾ ചേർന്നുണ്ടായ ജീവികളാണ് ബഹുകോശ ജീവികൾ അഥവാ മൾട്ടി സെല്ലുലാർ ഓർഗാനിസം. എന്താണ്? ഒന്നിലധികം അഥവാ ഒന്നിൽ കൂടുതൽ കോശങ്ങൾ ചേർന്നുണ്ടായ ജീവികളാണ് ബഹുകോശ ജീവികൾ. ഉദാഹരണം ആരാ? നമ്മൾ തന്നെ. ആരാണ്? മനുഷ്യൻ. ഓക്കെ, നമുക്ക് ഒന്നിലധികം കോശങ്ങളുണ്ടല്ലേ, നമ്മൾ ഒന്നിലധികം കോശങ്ങൾ ചേർന്നുണ്ടായ ജീവിയാണ് മനുഷ്യൻ.
അടുത്തതായി പറയുന്നു പ്രോകാരിയോട്ടിക് കോശങ്ങൾ. ഓക്കെ, എന്താണ് പ്രോകാരിയോട്ടിക് കോശങ്ങൾ? ഇത് മിക്ക പരീക്ഷയ്ക്കും ചോദിക്കുന്നുണ്ട്. എന്താണ്? വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെയാണ് പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, മിക്ക സെല്ലിൻ്റെ നടുക്കൊരു സംഭവം ഉണ്ടല്ലോ ന്യൂക്ലിയസ് എന്ന് പറയുന്ന. ആ വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെയാണ് പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. ഓക്കെ, അതിന് ഉദാഹരണങ്ങളാണ് എന്തൊക്കെ? ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ മുതലായവ. ഓക്കെ, എന്തൊക്കെയാണ്? ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ മുതലായവയൊക്കെയാണ് പ്രോകാരിയോട്ടിക് കോശങ്ങൾക്ക് അഥവാ പ്രോകാരിയോട്ടിക് സെൽസിന് ഉദാഹരണം. എന്താണ് പ്രോകാരിയോട്ടിക് കോശം? വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത, ഓക്കെ, വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത, ന്യൂക്ലിയസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മർമ്മം. ഓക്കെ, വ്യക്തമായ ന്യൂക്ലിയസ് അഥവാ മർമ്മമില്ലാത്ത കോശങ്ങളെയാണ് പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. ഇനി പറയുന്നു യൂകാരിയോട്ടിക് കോശം. ഓക്കെ, അഥവാ യൂകാരിയോട്ടിക് സെല്ല്. എന്താണ് യൂകാരിയോട്ടിക് സെല്ല്? സ്തരത്താൽ പൊതിഞ്ഞ അഥവാ മെംബ്രെയിൻ, മെംബ്രെയിൻ കൊണ്ട് പൊതിഞ്ഞ വ്യക്തമായ ന്യൂക്ലിയസ് ഉള്ള കോശങ്ങളാണ് യൂകാരിയോട്ടിക് കോശങ്ങൾ. ഓക്കെ, നമ്മളൊക്കെ അതിന് ഉദാഹരണങ്ങളാണ്. എന്തൊക്കെയാണ്? സസ്യകോശം, ജന്തുകോശം. ഓക്കെ, സ്തരത്താൽ അഥവാ മെംബ്രെയിൻ കൊണ്ട് പൊതിഞ്ഞ വ്യക്തമായ ന്യൂക്ലിയസ് ഉള്ള കോശങ്ങളാണ് യൂകാരിയോട്ടിക് കോശങ്ങൾ. ഓക്കെ, അപ്പോൾ വ്യക്തമായ ന്യൂക്ലിയസ് ഉള്ളത് യൂകാരിയോട്ടിക്കും വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്തത് എന്താണ്? പ്രോകാരിയോട്ടിക് കോശങ്ങളുമാണ്. ഓക്കെ, രണ്ടും തമ്മിൽ മാറിപ്പോയത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്താണ് യൂകാരിയോട്ടിക് കോശങ്ങൾ? സ്തരത്താൽ അഥവാ മെംബ്രെയിനാൽ പൊതിഞ്ഞ വ്യക്തമായ ന്യൂക്ലിയസ് ഉള്ള കോശങ്ങളാണ് യൂകാരിയോട്ടിക് കോശങ്ങൾ. ഉദാഹരണം ജന്തുകോശം, സസ്യകോശം. ഇനി ചില പ്രധാന പോയിന്റുകളാണ് പറയുന്നത്. ചില പ്രധാന പോയിന്റുകൾ എന്താണ്? ഏറ്റവും ചെറിയ കോശം എന്താണ്? ഏറ്റവും ചെറിയ കോശം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈക്കോപ്ലാസ്മയാണ്. മൈക്കോപ്ലാസ്മ ഒരു പി പി എൽ ഒ ആണ്. പി പി എൽ ഒ എന്ന് വെച്ച് കഴിഞ്ഞാൽ pleuro pneumonia li pneumonia like organism. Okay, pleuro pneumonia like organisms, ഇതാണ് പി പി എൽ ഒ. അപ്പോൾ മൈക്കോപ്ലാസ്മ ഒരു പി പി എൽ ഒ ആണ്. അതാണ് ഏറ്റവും ചെറിയ കോശം. നമ്മൾ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ, മൈക്കോപ്ലാസ്മ ഏത് തരം കോശത്തിന് ഉദാഹരണമാണ്? പ്രോകാരിയോട്ടിക് കോശങ്ങൾക്ക് ഉദാഹരണമാണ് മൈക്കോപ്ലാസ്മ. ഓക്കെ, അപ്പോൾ മൈക്കോപ്ലാസ്മ ഒരു പ്രോകാരിയോട്ടിക് കോശമാണ്, അതായത് വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശം ആണ്. ഈ കോശമാണ് ഏറ്റവും ചെറിയ കോശം. അതൊരു പി പി എൽ ഒയും കൂടിയാണ്. എന്താണ് P P L O? Pleuro pneumonia like organism ആണ് P P L O. Okay, mycoplasma. ഇനി എന്താണ് കല അഥവാ ടിഷ്യൂ? ഓക്കെ, എന്താണ് കല അഥവാ ടിഷ്യൂ? എന്താണ്? ഒരേ തരത്തിലുള്ള സമാന ധർമ്മം നിർവഹിക്കുന്ന കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന ഘടകം. ഓക്കെ, എന്താണ്? ഒരേ തരത്തിലുള്ള സമാന ധർമ്മം നിർവഹിക്കുന്ന കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന ഘടകമാണ് കല അഥവാ ടിഷ്യൂ. അപ്പോൾ കലകൾ അഥവാ ടിഷ്യൂ എന്താണെന്ന് കുറച്ചും കൂടി വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. ഓക്കെ, എന്താണ്? ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ടതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഒരേ തരത്തിലുള്ള സമാന ധർമ്മം നിർവഹിക്കുന്ന കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന ഘടകമാണ് ടിഷ്യൂ അഥവാ കലകൾ എന്ന് പറഞ്ഞാൽ.
പിന്നെ അവയവം. എന്താണ് അവയവം അഥവാ ഓർഗൻ? എന്താണ്? പല കലകൾ. ഓക്കെ, ഈ പറഞ്ഞ പല കലകൾ അഥവാ പല ടിഷ്യൂകൾ ചേർന്നുണ്ടാകുന്നതാണ് ഓർഗൻ അഥവാ അവയവം. അപ്പം എന്താണ് അവയവം? ഈ പറഞ്ഞ പല കലകൾ അഥവാ പല ടിഷ്യൂസ് ചേർന്നുണ്ടാകുന്നതാണ് എന്ത്? ഓർഗൻ. ഈ ഓർഗൻ സിസ്റ്റം എന്താണ്? എന്താണ് ഓർഗൻ സിസ്റ്റം അഥവാ അവയവ വ്യവസ്ഥ എന്താണ്? പല അവയവങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നത്. ഓക്കെ, പല അവയവങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നത്. അപ്പം അവയവം എന്താ നമ്മൾ പറഞ്ഞു? പല കലകൾ ചേർന്നുണ്ടാകുന്നതാണ് അവയവങ്ങൾ. ഈ പലതരം അവയവങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് അവയവ വ്യവസ്ഥ അഥവാ ഓർഗൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഇനി എന്താണ് ജീവി അഥവാ ഓർഗാനിസം? എന്താണ് ജീവി അഥവാ ഓർഗാനിസം? വിവിധ അവയവ വ്യവസ്ഥകൾ ചേർന്ന് രൂപം കൊള്ളുന്നത്. ഓക്കെ, വിവിധ അവയവ വ്യവസ്ഥകൾ ചേർന്ന് രൂപം കൊള്ളുന്നതിനെയാണ് ജീവി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് കലയെന്ന് പറഞ്ഞു. കല എന്താണ്? ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ട് ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലയെന്ന് പറഞ്ഞു. ഈ കലകൾ ചേർന്നുണ്ടാകുന്നതാണ് അവയവം അഥവാ ഓർഗൻ. ഓക്കെ, അങ്ങനെ ഈ അവയവങ്ങൾ പല അവയവങ്ങൾ ചേർന്നുണ്ടാകുന്ന ആ പ്രവർത്തിക്കുന്നതിനെയാണ് എന്ത്? അവയവ വ്യവസ്ഥ അഥവാ ഓർഗൻ സിസ്റ്റം എന്ന് പറയുന്നത്. ഈ വിവിധ ഓർഗൻ സിസ്റ്റങ്ങൾ അഥവാ വിവിധ അവയവ വ്യവസ്ഥകൾ ചേർന്ന് രൂപം കൊള്ളുന്നതാണ് ജീവി. ഓക്കെ, ജീവി. അടുത്തത് പറയുന്നു വൈറസ് ആൻഡ് ന്യൂക്ലിക് ആസിഡുകൾ. ഓക്കെ, അതിനു മുമ്പേ നമുക്ക് വൈറസ് എന്താണെന്ന് അറിയാം. എന്താണ് വൈറസ്? കോശമില്ലാത്ത ജീവിയാണ് വൈറസ്. ഓക്കെ, കോശമില്ല, ഇതിന് സെൽസ് ഇല്ല. ഓക്കെ, കോശമില്ലാത്ത ജീവി ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈറസ് ആണ്. വൈറസിന്റെ പുറം കവചം അറിയപ്പെടുന്ന ക്യാപ്സിഡ് എന്നാണ്. ക്യാപ്സിഡ് അതൊരു പ്രോട്ടീൻ കോട്ടാണ്. അഥവാ വൈറസിന്റെ പ്രോട്ടീൻ കവചം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ക്യാപ്സിഡ് എന്ന് പറയാം. അഥവാ പ്രോട്ടീൻ കോട്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ക്യാപ്സിഡ് ആണ്. അതായത് വൈറസിന്റെ പുറം കവചം അതൊരു പ്രോട്ടീൻ കവചമാണ്. ആ പ്രോട്ടീൻ കവചം അറിയപ്പെടുന്ന പേരാണ് എന്ത്? ക്യാപ്സിഡ് എന്നുള്ളത്. അപ്പൊ എന്താണ്? കോശമില്ലാത്ത ജീവിയാണ് വൈറസ്. വൈറസിന്റെ പുറം കവചം അഥവാ പ്രോട്ടീൻ കവചം അറിയപ്പെടുന്നത് ക്യാപ്സിഡ് എന്നാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുവരെ ഒന്നുകൂടെ ഒന്ന് വേഗത്തിൽ നോക്കാം. ജീവന്റെ അടിസ്ഥാന ഘടകമാണ് കോശം. കോശത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം അറിയപ്പെടുന്നത് സൈറ്റോളജി എന്നാണ് അഥവാ കോശശാസ്ത്രം. ആദ്യമായി കോശം കണ്ടുപിടിച്ചത് റോബർട്ട് ഹുക്കാണ്. Okay, Robert Hooke. പിന്നെ നമ്മൾ പറഞ്ഞു ഏകകോശ ജീവികൾ അഥവാ യൂണിസെല്ലുലാർ ഓർഗാനിസം. എന്താണ് ഏകകോശ ജീവികൾ? ഒരു കോശം മാത്രം, ഒരൊറ്റ കോശം മാത്രം അടങ്ങിയ ജീവികളെയാണ് ഏകകോശ ജീവികൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം അമീബ, പാരമോസിയം, ഈസ്റ്റ്, യുഗ്ലീന മുതലായവയൊക്കെയാണ്. പിന്നെ ബഹുകോശ ജീവികൾ അഥവാ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ് എന്താണ്? ഒന്നിലധികം കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന ഉണ്ടായ ജീവികളാണ് എന്ത്? ബഹുകോശ ജീവികൾ. അതിന് ഉദാഹരണമാണ് നമ്മൾ മനുഷ്യർ. ഓക്കെ, പിന്നെ പിന്നെ നമ്മൾ പറഞ്ഞു പ്രോകാരിയോട്ടിക് കോശം അഥവാ പ്രോകാരിയോട്ടിക് സെൽ എന്താണ്? വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെയാണ് പ്രോകാരിയോട്ടിക് കോശങ്ങൾ എന്ന് വിളിക്കുന്നത്. അതിന് ഉദാഹരണങ്ങളാണ് bacteria, cyanobacteria, mycoplasma. Okay, mycoplasma ആണ് ഏറ്റവും ചെറിയ കോശം, അതൊരു പി പി അല്ല എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു, അത് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു യൂകാരിയോട്ടിക് കോശം അഥവാ യൂകാരിയോട്ടിക് സെൽ എന്താണ്? സ്തരത്താൽ അഥവാ മെംബ്രെയിനാൽ പൊതിഞ്ഞ വ്യക്തമായ ന്യൂക്ലിയസ് ഉള്ള കോശങ്ങളാണ് യൂകാരിയോട്ടിക് കോശങ്ങൾ. അതിന് ഉദാഹരണങ്ങളാണ് സസ്യകോശം, ജന്തുകോശം.
പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട ചില പോയിന്റുകൾ പറഞ്ഞത് ഇത് എന്താണ്? ഏറ്റവും ചെറിയ കോശം, അതാണ് മൈക്കോപ്ലാസ്മ. അതൊരു പി പി എൽ ആണ്. എന്താണ് P P L O? Pleuro pneumonia like organisms. പിന്നെ കല എന്താന്ന് പറഞ്ഞു, അഥവാ ടിഷ്യൂ എന്താണ്? ഒരു ത-, ഒരേ തരത്തിലുള്ള സമാന ധർമ്മം നിർവഹിക്കുന്ന കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന ഘടകമാണ് കല അഥവാ ടിഷ്യൂ. ഈ കലകൾ, ഈ പല കലകൾ ചേർന്നുണ്ടാകുന്നതിനെയാണ് അവയവം അഥവാ ഓർഗൻ എന്ന് പറയുന്നത്. ഓക്കെ, ഈ പല ഓർഗൻസുകൾ അഥവാ അവയവങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നതിനെയാണ് ഓർഗൻ സിസ്റ്റം അഥവാ അവയവ വ്യവസ്ഥയെ നമ്മൾ പറഞ്ഞു. ഈ വിവിധ അവയവ വ്യവസ്ഥകൾ ചേർന്ന് രൂപം കൊള്ളുന്നതിനെയാണ് ജീവി അഥവാ ഓർഗാനിസംസ് എന്നും നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു വൈറസ് ആൻഡ് ന്യൂക്ലിക് ആസിഡിലെ വൈറസ് എന്താണെന്നുള്ള തുടക്കം നമ്മൾ ഇട്ടത് എന്താണ്? കോശമില്ലാത്ത ജീവിയാണ് വൈറസ്. ഓക്കെ, കോശമില്ലാത്ത ജീവി. ഈ വൈറസിന്റെ പുറം കവചം അഥവാ പ്രോട്ടീൻ കവചം അറിയപ്പെടുന്നത് ക്യാപ്സിഡ് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഓക്കെ, ഇനി നമ്മൾ പറയുന്നത് ന്യൂക്ലിക് ആസിഡുകളാണ്. ഓക്കെ, ന്യൂക്ലിക് ആസിഡുകൾ. ഈ ന്യൂക്ലിക് ആസിഡുകൾ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും കേട്ട് പരിചയമുള്ളതാണ്. ന്യൂക്ലിക് ആസിഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരത്തില്ലെന്നുള്ളൂ. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് ഡി എൻ എ എന്നും ആർ എൻ എ എന്നും. അതുതന്നെയാണ് സംഭവം. എന്താണ്? കോശങ്ങളിൽ കാണുന്ന രണ്ട് പ്രധാന ന്യൂക്ലിക് ആസിഡുകളുണ്ട്. അതിലൊന്നാണ് D N A. D N എയുടെ ഫുൾ ഫോം ആണ് deoxy ribo nucleic acid. Okay, deoxy ribo nucleic acid, അതാണ് ഡി എൻ എ. രണ്ടാമത്തെ ആർ എൻ എ, അത് റൈബോ ന്യൂക്ലിക് ആസിഡ്. ഓക്കെ, അപ്പം ഇതാണ് ന്യൂക്ലിക് ആസിഡുകൾ. അപ്പം എന്താണ്? കോശങ്ങളിൽ കാണുന്ന രണ്ട് പ്രത്യേക ന്യൂക്ലിക് ആസിഡുകളുണ്ട്. ഓക്കെ, കോശങ്ങളിൽ കാണുന്ന രണ്ട് പ്രത്യേക ന്യൂക്ലിക് ആസിഡുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡി എൻ എയും ആർ എൻ എയും ആണ്. ഡി എൻ എയുടെ ഫുൾ ഫോം ആണ് ഡിയോക്സി റൈബോ ന്യൂക്ലിക് ആസിഡും ആർ എൻ എയുടെ full full form ribo nucleic ആസിഡും. ഓക്കെ, ആർ എൻ എ വൈറസുകൾ. ഓക്കെ, ആർ എൻ എ ഉള്ള വൈറസുകളെ റെട്രോ വൈറസുകൾ, ഓക്കെ, റെട്രോ വൈറസുകൾ എന്നും വിളിക്കുന്നു. ഇതിന് ഉദാഹരണമാണ് എച്ച് ഐ വി. ഓക്കെ, അപ്പോൾ എച്ച് ഐ വി ഒരു റെട്രോ വൈറസാണ് അഥവാ ആർ എൻ എ വൈറസാണ്. അപ്പം ആർ എൻ എ ഉള്ള വൈറസുകൾ അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണെന്ന് ചോദിക്കുക. എന്താണ് ആർ എൻ എ വൈറസുകൾ അറിയപ്പെടുന്ന മറ്റൊരു പേര്? റെട്രോ വൈറസ്. അഥവാ ഇതിന് റെട്രോ വൈറസ് എന്താ ഉദാഹരണം ഏതാണ്? ആർ എൻ എ ആണ്. ഓക്കെ, അപ്പം റെട്രോ വൈറസിന് ഉദാഹരണം ഏത്, അല്ലെങ്കിൽ ആർ എൻ എ വൈറസിന് ഉദാഹരണം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എച്ച് ഐ വി ആണ്. ഓക്കെ, എച്ച് ഐ വി. അപ്പം ആർ എൻ എ ഉള്ള വൈറസുകൾ റെട്രോ വൈറസുകൾ എന്ന് എന്നും വിളിക്കുന്നു. ഓക്കെ, അതിൻ്റെ ഉദാഹരണമാണ് എന്ത്? H I V. ഇനി നമ്മൾ പറയുന്നത് ന്യൂക്ലിക് ആസിഡുകളിലെ ചില പ്രധാനപ്പെട്ട പ്രക്രിയകളാണ്. ആദ്യം തന്നെ പറയുന്നു ട്രാൻസ്ക്രിപ്ഷൻ. ഓക്കെ, ട്രാൻസ്ക്രിപ്ഷൻ. ഓക്കെ, എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ? മനുഷ്യ ശരീരത്തിലെ ഡി എൻ എയിൽ നിന്ന് ആർ എൻ എ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, അതാണ് മനുഷ്യ ശരീരത്തിലെ D N A R N A ഉൽപ്പാദനം എന്ന് കൊടുത്തിരിക്കുന്നത്. എന്താണ്? ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഉൽപ്പാദിപ്പിക്കുന്നതിനെയാണ് എന്ത്? ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്തായിരിക്കും? ആ പേര് തന്നെ ഉണ്ട്, റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ. എന്താണ്? ആർ എൻ എയിൽ നിന്ന് ഡി എൻ എ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, ആർ എൻ എയിൽ നിന്ന് ഡി എൻ എ ഉൽപ്പാദിപ്പിക്കുന്നത് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷനും ഡി എൻ എയിൽ നിന്ന് ആർ എൻ എ ഉൽപ്പാദിപ്പിക്കുന്നത് ട്രാൻസ്ക്രിപ്ഷനുമാണ്.
ഇത് രണ്ടും തമ്മിൽ മാറിപ്പോകരുത്. കാര്യം R N A R വെച്ചല്ലേ, അപ്പോൾ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷനും റിവേഴ്സിൻ്റെ ഇതും ആർ വെച്ചല്ലേ തുടങ്ങുന്നത്. അപ്പോൾ R N A reverse transcription എന്താണ്? ആർ എൻ എ നിന്ന് ഡി എൻ എ ഉണ്ടാക്കുന്നത് റിവേഴ്സ് ട്രാൻസ് ട്രാൻസ്ക്രിപ്ഷൻ. മറ്റേത് ട്രാൻസ്ക്രിപ്ഷൻ എന്താണ്? ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഡി എൻ എയിൽ നിന്നല്ല ആർ എൻ എ ഉണ്ടാക്കുന്നത്. അപ്പം ട്രാൻസ്ക്രിപ്ഷനെ തൽക്കാലം ഓർത്തിരിക്കാനായിട്ട് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് ഓർത്താൽ മതി. ഓക്കെ, ഒരു കോഡായിട്ട് മാത്രം പറയുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ? മനുഷ്യ ശരീരത്തിലെ ഡി എൻ എയിൽ നിന്നും ആർ എൻ എ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, റിവേഴ്സ് അല്ലേ, ആർ എൻ എയിൽ നിന്നും ഡി എൻ എ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇനി പറയുന്ന വൈറസുകൾ, ഉദാഹരണത്തിന് റിട്രോ വൈറസായ എച്ച് ഐ വി അഥവാ ആർ എൻ എ വൈറസായ എച്ച് ഐ വി, ഇത് മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ വഴിയാണ് കോശങ്ങളിൽ കടക്കുന്നത്. എന്ത് ട്രാൻസ്ക്രിപ്ഷൻ? റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ വഴിയാണ് മനുഷ്യ ശരീരത്തിലെ കോശങ്ങളിലേക്ക് കടക്കുന്നത്, എച്ച് ഐ വി വൈറസുകൾ കടക്കുന്നത്. കാര്യം നമ്മൾ എച്ച് ഐ വി വൈറസ് ഒരു റിട്രോ വൈറസ് ആണെന്ന് പറഞ്ഞു, അതൊരു ആർ എൻ എ വൈറസ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ആർ എൻ എയിൽ നിന്നുമല്ല ഡി എൻ എ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പം അതിനാണല്ലോ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. അപ്പം മനുഷ്യ ശരീരത്തിൽ ഈ എച്ച് ഐ വി വൈറസുകൾ പ്രവേശിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ വഴിയാണ് കോശങ്ങളിൽ കടക്കുന്നത്. ഇനി പറയുന്നു വൈറസിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. എന്താണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ? നമ്മൾ പറഞ്ഞു റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്താണെന്ന് പറഞ്ഞു. ഒന്നുകൂടെ ഞാൻ പറയാം, ആർ എൻ എ നിന്ന് ഡി എൻ എ ഉൽപ്പാദിപ്പിക്കുന്നു. ഓക്കെ, ഈ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷന് സഹായിക്കുന്ന എൻസൈം അഥവാ രാസാഗ്നിയാണ് എന്ത്? Reverse transcriptase. Okay, reverse transcriptase. എന്താണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ്? അതൊരു എൻസൈമാണ് അഥവാ ഒരു രാസാഗ്നിയാണ്. എന്തിനു വേണ്ടി സഹായിക്കുന്ന രാസാഗ്നിയാണ് അഥവാ എൻസൈമാണ്? എന്തിനു വേണ്ടാ? റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷന് സഹായിക്കുന്ന എൻസൈമാണ് reverse transcriptase. Okay, reverse transcriptase. ഇനി പറയുന്നു ആർ എൻ എ വൈറസുകളുടെ പ്രത്യേകത. എന്താണ് ആർ എൻ എ വൈറസുകളുടെ പ്രത്യേകത? വേഗത്തിൽ ജനിതക മാറ്റം സംഭവിക്കുന്നത് അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുന്നത്. ഓക്കെ, നമ്മുടെ കൊറോണ കോവിഡൊക്കെ ഒരു ആർ എൻ എ വൈറസാണ്, അതുകൊണ്ടല്ലേ പെട്ടെന്ന് പെട്ടെന്നല്ലേ അതിന് ജനിതക മാറ്റം മ്യൂട്ടേഷൻസ് ഒക്കെ സംഭവിച്ചത്. ഓക്കെ, അപ്പം ആർ എൻ എ വൈറസുകളുടെ പ്രത്യേകത എന്താണ്? വേഗത്തിൽ ജനിതക മാറ്റം അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുന്നു. ഓക്കെ, അപ്പോൾ ആർ എൻ എ വൈറസുകളുടെ പ്രത്യേകതയാണ് വേഗത്തിൽ ജനിതക മാറ്റം സംഭവിക്കുന്നു അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുന്നു. ഇനി നമുക്ക് വൈറസിൻ്റെ കുറച്ച് ചരിത്രം പറയാം. മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ വൈറസ് ഏതാണ്? മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ വൈറസാണ് ടൊബാക്കോ മൊസൈക്ക് വൈറസ് അഥവാ T M V. Okay, tobacco mosaic virus അഥവാ ടി എം വി ആണ് മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ വൈറസ്. ഏതാണ്? Tobacco mosaic virus. ഇനി വൈറസ് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? വൈറസ് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഡി ജെ ഇവാനോവിസ്കി, ഒരു റഷ്യൻകാരനാണ്. ഓക്കെ, ഡി ജെ ഇവാനോവിസ്കി എന്ന റഷ്യൻ ശാസ്ത്രജ്ഞനാണ് വൈറസ് ആദ്യമായി കണ്ടെത്തിയത്. ഓക്കെ, അപ്പം മനുഷ്യൻ ആദ്യമായി കണ്ടെത്തിയ വൈറസാണ് ടി എം വി. എന്താണ്? Tobacco mosaic virus. ഈ വൈറസ് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ഒരു റഷ്യൻ ശാസ്ത്രജ്ഞനാണ്. ആരാണ്? D J Ivanovsky. നമ്മൾ പറഞ്ഞു നമ്മൾ പറഞ്ഞു വൈറസ് കണ്ടെത്തിയ ഡി ജെ ഇവാനോവിസ്കി എന്ന് പറഞ്ഞു. എന്നാൽ വൈറസ് എന്ന പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈജെർണിക്കാണ്. രണ്ടും തമ്മിൽ മാറിപ്പോയത്. ബൈജെർണിക് ഒരു ഡച്ചുകാരനാണ്. ഓക്കെ, അപ്പം ബൈജെർണിക്കാണ് വൈറസ് എന്ന പേര് നൽകിയത്. എന്നാൽ വൈറസ് കണ്ടെത്തിയ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡി ജെ ഇവാനോവിസ്കിയാണ്. ഇത് രണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്.
അപ്പോൾ ഒന്നുകൂടെ പറയാം, റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷന് സഹായിക്കുന്ന എൻസൈമാണ് reverse transcriptase. R N A വൈറസുകളുടെ പ്രത്യേകത വേഗത്തിൽ ജനിതക മാറ്റം സംഭവിക്കുന്നു അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുന്നു. പിന്നെ നമ്മൾ പറഞ്ഞു ആദ്യം മനുഷ്യൻ കണ്ടെത്തിയ വൈറസാണ് ടൊബാക്കോ മൊസൈക്ക് വൈറസ് അഥവാ ടി എം വി. വൈറസ് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ഡി ജെ ഇവാനോവിസ്കിയാണ്. പിന്നെ വൈറസ് എന്ന പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ബൈജെർണിക് എന്ന് നമ്മൾ പറഞ്ഞു. ഇനി അവസാനമായിട്ട് നമ്മൾ പറയുന്നു വൈറസ് എന്ന വാക്കിനർത്ഥം എന്താണ്? വൈറസ് എന്ന വാക്കിനർത്ഥം വിഷദ്രാവകം അഥവാ പോയിസണസ് ഫ്ലൂയിഡ് എന്നാണ് അർത്ഥം. ഓക്കെ, വൈറസ് എന്ന വാക്കിനർത്ഥം എന്താണ്? വിഷദ്രാവകം അഥവാ പോയിസണസ് ഫ്ലൂയിഡ് എന്നാണ് വൈറസ് എന്ന വാക്കിനർത്ഥം. മനുഷ്യനെ ബാധിച്ച ആദ്യത്തെ വൈറസ് രോഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെല്ലോ ഫീവർ ആണ്. Okay, yellow fever. Okay, yellow fever. മനുഷ്യനെ ബാധിച്ച ആദ്യത്തെ വൈറസ് രോഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെല്ലോ ഫീവർ ആണ്. അപ്പോൾ വൈറസ് എന്ന വാക്കിനർത്ഥം വിഷദ്രാവകം അഥവാ പോയിസണസ് ഫ്ലൂയിഡ്. മനുഷ്യനെ ബാധിച്ച ആദ്യത്തെ വൈറസ് ഏത് വൈറസ് രോഗം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യെല്ലോ ഫീവർ ആണ്. Okay, yellow fever. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം തന്നെ, ഏറ്റവും വേഗത്തിൽ ഉൽപരിവർത്തനം അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുന്ന ജീവി ഏതാണ്? ആർ എൻ എ വൈറസ് ആണ്. ഓക്കെ, ഏറ്റവും വേഗത്തിൽ ഉൽപരിവർത്തനം അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുന്ന ജീവിയാണ് R N A virus. Okay, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. നമ്മൾ ഇന്ന് പഠിച്ചതെല്ലാം ആദ്യം തൊട്ട് അവസാനം വരെ ഒന്നുകൂടെ ഒന്ന് വേഗത്തിൽ വായിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് പഠിച്ചതിൽ നിന്നും എത്രത്തോളം നിങ്ങളുടെ തലയിൽ കയറിയിട്ടുണ്ടെന്ന് അത് മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന എല്ലാ വീഡിയോകളുടെയും ഫ്രീ പി ഡി എഫ് നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ അതൊക്കെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റിലൂടെയൊക്കെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. എല്ലാവരും ഒന്ന് കണ്ണടച്ചിരിക്കുക. എന്താണ് ജീവൻ്റെ അടിസ്ഥാന ഘടകം എന്നറിയുന്നത്? ജീവൻ്റെ അടിസ്ഥാന ഘടകം എന്നറിയപ്പെടുന്നത് കോശമാണ്. കോശശാസ്ത്രം അഥവാ സൈറ്റോളജി. എന്താണ് സൈറ്റോളജി? കോശത്തെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സൈറ്റോളജി. പിന്നെ നമ്മൾ പറഞ്ഞു ആദ്യമായി കോശം കണ്ടുപിടിച്ചത് ആരെന്ന് ചോദിച്ചു. ആരാണ് കണ്ടുപിടിച്ചത്? റോബർട്ട് ഹുക്കാണ്. Okay, Robert Hooke. പിന്നെ നമ്മൾ പറഞ്ഞു ഏകകോശ ജീവികൾ എന്താണ്? ഒരു കോശം മാത്രം അടങ്ങിയ ജീവികളെയാണ് ഏകകോശ ജീവികൾ എന്ന് വിളിക്കുന്നത്. ഉദാഹരണം അമീബ, പാരമോസിയം, ഈസ്റ്റ്, യുഗ്ലീന മുതലായവ. പിന്നെ ബഹുകോശ ജീവികൾ നമ്മൾ പറഞ്ഞു അഥവാ മൾട്ടി സെല്ലുലാർ ഓർഗാനിസംസ്. എന്താണ്? ഒന്നിലധികം കോശങ്ങൾ ചേർന്നുണ്ടായ ജീവികളാണ് ബഹുകോശ ജീവികൾ. ഉദാഹരണം നമ്മൾ തന്നെ, മനുഷ്യൻ. പിന്നെ പ്രോകാരിയോട്ടിക് കോശം എന്താന്ന് പറഞ്ഞു. എന്താണ് പ്രോകാരിയോട്ടിക് കോശം? വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത കോശങ്ങളെയാണ് പ്രോകാരിയോട്ടിക് കോശം എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു. ഉദാഹരണമാണ് ബാക്ടീരിയ, സയനോ ബാക്ടീരിയ, മൈക്കോപ്ലാസ്മ. പിന്നെ നമ്മൾ യൂക്കാരിയോട്ടിക് കോശം എന്താന്ന് പറഞ്ഞു. സ്തരത്താൽ അഥവാ മെംബ്രെയിനാൽ പൊതിഞ്ഞ വ്യക്തമായ ന്യൂക്ലിയസ് ഉള്ള കോശങ്ങളാണ് യൂക്കാരിയോട്ടിക് കോശങ്ങൾ നമ്മൾ പറഞ്ഞു. അതിന് ഉദാഹരണം സസ്യകോശം, ജന്തുകോശം. പിന്നെ നമ്മൾ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞു. എന്താണ്? ഏറ്റവും ചെറിയ കോശമാണ് മൈക്കോപ്ലാസ്മ. ഓക്കെ, ഏറ്റവും ചെറിയ കോശമാണ് മൈക്കോപ്ലാസ്മ. അതൊരു പി പി എൽ ആണ്. എന്താണ് P P L O? Pleuro pneumonia like organism എന്ന് പറഞ്ഞു. പിന്നെ കല അഥവാ ടിഷ്യൂ എന്താ നമ്മൾ പറഞ്ഞു. എന്താണ്? ഒരേ തരത്തിലുള്ള സമാന ധർമ്മം നിർവഹിക്കുന്ന കോശങ്ങൾ ചേർന്നുണ്ടാകുന്ന ഘടകമാണ് ടിഷ്യൂ. ഓക്കെ, ഈ പല ടിഷ്യൂകൾ അഥവാ കലകൾ ചേർന്നുണ്ടാകുന്നതാണ് അവയവം അഥവാ ഓർഗൻ. ഈ പല ഓർഗൻസ് അഥവാ അവയവങ്ങൾ ചേർന്ന് പ്രവർത്തിക്കുന്നതാണ് ഓർഗൻ സിസ്റ്റം അഥവാ അവയവ വ്യവസ്ഥ നമ്മൾ പറഞ്ഞു. ഈ പല അവയവ വ്യവസ്ഥകൾ, ഓക്കെ, വിവിധ അവയവ വ്യവസ്ഥകൾ ചേർന്ന് രൂപം കൊള്ളുന്നതാണ് എന്ത്? ജീവി അഥവാ ഓർഗാനിസംസ്.
പിന്നെ വൈറസ് ആൻഡ് ന്യൂക്ലിക് ആസിഡുകൾ എന്താണ് നമ്മൾ പറഞ്ഞത്? കോശമില്ലാത്ത ജീവിയാണ് വൈറസ്. ഓക്കെ, കോശമില്ലാത്ത ജീവിയാണ് വൈറസ് എന്ന് പറഞ്ഞത്. വൈറസിന്റെ പുറം കവചം അതൊരു പ്രോട്ടീൻ കവചമാണ്. ഓക്കെ, ആ പുറം കവചം അഥവാ പ്രോട്ടീൻ കവചം അറിയപ്പെടുന്നത് എന്താണ് നമ്മൾ പറഞ്ഞത്? ക്യാപ്സിഡ് എന്ന് പറഞ്ഞു. പിന്നെ ന്യൂക്ലിക് ആസിഡുകൾ എന്താണ്? കോശങ്ങളിൽ കാണപ്പെടുന്ന രണ്ട് പ്രധാന ന്യൂക്ലിക് ആസിഡുകളാണ് ഏതൊക്കെ? D N A, R N A. എന്താണ് ഡി എൻ എയുടെ full form? Deoxy ribo nucleic acid. പിന്നെ ആർ എൻ എയുടെ ഫുൾ ഫോം എന്താ? Ribo nucleic acid. പിന്നെ ആർ എൻ എ വൈറസുകളെ പറ്റി നമ്മൾ പറഞ്ഞു എന്താണ്? ആർ എൻ എ ഉള്ള വൈറസുകളെ റെട്രോ വൈറസുകൾ എന്നും വിളിക്കുന്നു. ഓക്കെ, അതിന് ഉദാഹരണമാണ് എച്ച് ഐ വി. പിന്നെ പ്രധാനപ്പെട്ട പ്രക്രിയകൾ. ഓക്കെ, ന്യൂക്ലിക് ആസിഡുകളുടെ പ്രധാനപ്പെട്ട പ്രക്രിയകൾ പ്രക്രിയകളാണ് നമ്മൾ പറഞ്ഞത്. എന്താണ് ട്രാൻസ്ക്രിപ്ഷൻ? എന്താണ്? മനുഷ്യ ശരീരത്തിലെ ഡി എൻ എയിൽ നിന്ന് ആർ എൻ എ ഉൽപ്പാദിപ്പിക്കുന്നതാണ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞത്. പിന്നെ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്താണ്? ആർ എൻ എയിൽ നിന്നും ഡി എൻ എ ഉൽപ്പാദിപ്പിക്കുന്നതാണ് റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ എന്ന് പറഞ്ഞത്. പിന്നെ വൈറസുകൾ, അതായത് എച്ച് ഐ വി പോലുള്ള വൈറസുകൾ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷൻ വഴിയാണ് കോശങ്ങളിൽ കടക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ വൈറസിന് വൈറസ് വൈറസിനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. എന്തൊക്കെയാണ്? റിവേഴ്സ് ട്രാൻസ്ക്രിപ്ഷന് സഹായിക്കുന്ന എൻസൈം അഥവാ രാസാഗ്നി ഏതാണെന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? റിവേഴ്സ് ട്രാൻസ്ക്രിപ്റ്റേസ് ആണ്. പിന്നെ ആർ എൻ എ വൈറസുകളുടെ പ്രത്യേകത എന്താ? വേഗത്തിൽ ജനിതക മാറ്റം അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുന്നു. പിന്നെ വൈറസിൻ്റെ കുറച്ച് ചരിത്രം നമ്മൾ പറഞ്ഞു. എന്താണ്? മനുഷ്യൻ കണ്ടെത്തിയ ആദ്യത്തെ വൈറസാണ് ടി എം വി അഥവാ ടൊബാക്കോ മൊസൈക്ക് വൈറസ്. ഈ വൈറസ് ആദ്യമേ കണ്ടെത്തിയ ശാസ്ത്രജ്ഞ ഒരു റഷ്യൻ ശാസ്ത്രജ്ഞയാണ് നമ്മൾ പറഞ്ഞു. പേരെന്താണ്? ഡി ജെ ഇവാനോവിസ്കി. എന്നാൽ വൈറസിൻ്റെ പേര് നൽകിയത് ഒരു ഡച്ച് ശാസ്ത്രജ്ഞയാണ്, പേര് ബൈജെർണിക്. പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ എന്താ വൈറസ് എന്താ വാക്കിൻ്റെ അർത്ഥം എന്താണ്? പോയിസണസ് ഫ്ലൂയിഡ് അഥവാ വിഷദ്രാവകം നമ്മൾ പറഞ്ഞു. പിന്നെ മനുഷ്യനെ ബാധിച്ച മനുഷ്യനെ ബാധിച്ച ആദ്യത്തെ വൈറസ് രോഗമാണ് എന്ത്? യെല്ലോ ഫീവർ എന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ഏറ്റവും വേഗത്തിൽ ഉൽപരിവർത്തനം അഥവാ മ്യൂട്ടേഷൻ സംഭവിക്കുന്ന ജീവി ഏതാണ്? R R N A virus എന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മാക്സിമം ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പി എസ് സി സുഹൃത്തുക്കൾക്കൊക്കെ നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.